തിരുവനന്തപുരം പുല്ലുവിളയിൽ കാണാതായ 10 വയസ്സുകാരൻ മരിച്ച നിലയിൽ. കാഞ്ഞിരംകുളം പുല്ലുവിളയിൽ നിന്ന് കാണാതായ 10 വയസ്സുകാരൻ മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിന് സമീപത്തെ കനാലിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കാഞ്ഞിരംകുളം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം കരക്കെടുത്തു. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പുല്ലുവിള സ്വദേശി രഞ്ജിത്ത് ഷിജി ദമ്പതികളുടെ മകൻ രജിനെയാണ് കാണാതായത്. രജിൻ ഭിന്നശേഷിക്കാരനാണ്. ഇന്നലെ വൈകിട്ട് കൂട്ടുകാരനോടൊപ്പം കളിക്കാൻ പോയ രജിൻ തിരിച്ചു വന്നിട്ടില്ലെന്നാണ് പരാതി. അമ്മുമ്മയോടൊപ്പമാണ് കുട്ടി കഴിഞ്ഞിരുന്നത്. മാതാവ് കഴിഞ്ഞ ആഴ്ചയാണ് ജോലിക്കായി വിദേശത്തേക്ക് പോയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് മറ്റു കുട്ടികളോടൊപ്പം കളിക്കുന്നതിന് വേണ്ടി പോയിട്ട് കുട്ടി തിരിച്ചെത്തിയില്ല. ബന്ധുക്കൾ രാത്രി 11 മണിയോടെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.